നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr Saudi Arabian Super കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. സെമി ഫൈനൽ മത്സരത്തിൽ അവർ അൽ തവൂണിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. പക്ഷേ കളിയുടെ അവസാനത്തിൽ ബ്രസോവിച്ചിന് റെഡ് കാർഡ് കിട്ടിയത് വലിയ തിരിച്ചടിയാണ്. ഫൈനൽ മത്സരത്തിൽ അൽ ഹിലാലിനെതിരെ Brozovic ഇല്ലാതെ കളിച്ചാൽ പണി പാളും, അത് ഉറപ്പാണ്. ബ്രസോവിച്ചിന് റെഡ് കാർഡ് ലഭിച്ച ഘട്ടത്തിൽ Cristiano Ronaldo യുടെയും ലൂയിസ് Castro യുടെയും റിയാക്ഷൻസ് നോക്കിയാൽ അത് വളരെ കൃത്യമാണ്. കളി കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും റഫറിയോട് അതിനെക്കുറിച്ച് വാദിക്കാൻ വേണ്ടി പോകുന്നതും നമ്മൾ കണ്ടിരുന്നു. ഏതായാലും Brozovic ഇന്റൻഷനലി ചെയ്തതല്ല, ബോളിന് അടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സംഭവിച്ചതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ലൂയിസ് Castro വാദിക്കുന്നത്. യെല്ലോ കാർഡ് കൊടുക്കാമായിരുന്നു, റെഡ് കാർഡ് കൊടുത്തത് ശരിയായില്ല, റഫറി മിസ്റ്റേക്ക് ആണ് ചെയ്തിരിക്കുന്നത് എന്ന് കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഫൈനൽ മത്സരം ഫെയർ ആയിട്ട് നടക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ സീസണിലെ അൽ ഹിലാലുമായിട്ടുള്ള കളിയിലെ ഒഫീഷ്യൽസിന്റെ ചില തീരുമാനങ്ങളിൽ അവരുടെ എതിർപ്പ് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടിയാണ് അത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ബ്രസോവിച്ചിന്റെ കാര്യത്തില് ലൂയിസ് Castro കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ അഭിപ്രായത്തില് റഫറി യെല്ലോ കാർഡ് കൊടുത്തത് ശരിയായിരുന്നു, പക്ഷേ റെഡ് കാർഡ് കൊടുത്തത് തെറ്റായ തീരുമാനമായിരുന്നു. തീർച്ചയായിട്ടും റഫറി ബ്രസോവിച്ചിനെ സെൻഡിങ് ഓഫ് നടത്തിയത് വളരെ മിസ്റ്റേക്ക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും റെഡ് കാർഡ് അല്ലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം Brozovic ഒരിക്കലും ആ പ്ലെയറെ അടിക്കണം എന്ന തരത്തിലല്ല അത്തരത്തിലുള്ളൊരു കിക്കിലേക്ക് പോയത്. അദ്ദേഹം ബോളിലേക്ക് മാത്രമാണ് അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് തെറ്റായിട്ടുള്ള തീരുമാനമാണ് എന്നാണ് ഇപ്പോൾ ബ്രസോവിച്ചിന്റെ കാര്യത്തിൽ ലൂയിസ് Castro യുടെ പ്രതികരണം. ഏതായാലും Al Nassr ഈ ഒരു റെഡ് കാർഡിനെതിരെ അപ്പീൽ കൊടുക്കും എന്നാണ് സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് ഫലമുണ്ടാവുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഫൈനൽ മത്സരത്തിൽ അൽ ഹിലാലുമായിട്ട് മുട്ടുമ്പോ Brozovic ഇല്ലെങ്കിൽ അത് അൽ നസറിന് വലിയ തിരിച്ചടി തന്നെയാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.